യൂതിത്ത് ഒമ്പതാം അധ്യായം യൂതിത്തിൻ്റെ പ്രാർത്ഥന അനന്തരം യൂതിത്ത് സാഷ്ടാംഗം വേണു തലയിൽ ചാരം പൂശി ധരിച്ചിരുന്ന ചാക്കുവസ്ത്രം അനാവരണം ചെയ്ത് ജെറൂസ്ലേം ദേവാലയത്തിൽ സായാഹ്ന ദൂപാർപ്പണത്തിൻ്റെ സമയത്ത് കർത്താവിനോട് ഉച്ചത്തിൽ നിലവിളിച്ചു എൻ്റെ പിതാവായ ചിമയോന്റെ ദൈവമായ കർത്താവെ ഒരു കന്യകയെ മലിനയാക്കാൻ അവളുടെ വസ്ത്രമഴിക്കുന്ന അവളെ ലജ്ജിപ്പിക്കാൻ അവളുടെ നഗ്നത വെളിപ്പെടുത്തുന്ന അവളെ അപമാനിക്കാൻ അവളുടെ ഗർഭപാത്രം മലിനമാക്കുന്ന ഏതു വിദേശീയനോടും പ്രതികാരം ചെയ്യുന്നതിന് അവിടുന്ന് എൻ്റെ പിതാവിന് ഖണ്ഡം കൊടുത്തുവല്ലോ എന്തെന്നാൽ അതൊരിക്കലും സംഭവിക്കുന്നത് എന്നാണ് അവിടുത്തെ കൽപ്പന എങ്കിലും അവർ അത് ചെയ്തു അതിനാൽ അവരുടെ ഭരണകർത്താക്കൾ കൊല്ലപ്പെടുവാനും അവരുടെ ചതിപ്രയോഗത്താൽ ലജ്ജ പൂണ്ട കിടക്കകൾ രക്തപങ്കലമാകുവാനും അവിടെ നിടവരുത്തി സിംഹാസനസ്ഥായിരുന്ന രാജകുമാരന്മാരോടൊന്നിച്ച് അടിമകളെയും അവിടെ നടിച്ച് വീഴ്ത്തി അവരുടെ ഭാര്യമാർ കൊള്ളയടിക്കപ്പെട്ടു പുത്രിമാർ തടവിലാക്കപ്പെട്ടു അങ്ങോടുള്ള ഭക്തിയിൽ തീക്ഷ്ണതയും തങ്ങളുടെ രക്തത്തെ മലിനമാക്കിയതിൽ വെറുപ്പും ഉൾക്കൊണ്ട് അവിടുത്തെ സഹായം അപേക്ഷിച്ച അരുമ സന്താനങ്ങൾക്ക് അവിടുന്ന് കൊള്ള മുതലെല്ലാം വീതിച്ചു ദൈവമേ എൻ്റെ ദൈവമേ വിധവയായ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ അവിടുന്നാണ് ആണ് ഇതും ഇതിനു മുൻപും പിൻപും സംഭവിച്ച കാര്യങ്ങളും ചെയ്തത് ഇപ്പോഴുള്ളവയ്ക്കും വരാനിരിക്കുന്നവയ്ക്കും രൂപം നൽകിയത് അവിടുന്ന് തന്നെ അതെ അവിടുത്തെ ഹിതം നിറവേറി അവിടെ നിശ്ചിച്ച കാര്യങ്ങൾ അവിടുത്തെ സന്നിധിയിൽ വന്ന് ഇതാ ഞങ്ങൾ എന്ന് പറഞ്ഞു എന്തെന്നാൽ അവിടുത്തെ വഴിയിൽ മുൻകൂട്ടി ഒരുക്കിയവയും അവിടുത്തെ വിധികൾ മുന്നറിവോട് കൂടിയവയുമാണ് ശക്തി വർദ്ധിച്ചിരിക്കുന്നു കുതിരകളാലും കുതിരക്കാരാലും അവർ പ്രബലരായിരിക്കുന്നു കാലാൽപ്പടയുടെ ശക്തിയിൽ അവർ അഹങ്കരിക്കുന്നു പരിച കുന്തം കവിണ എന്നിവയിൽ അവർ ആശ്രയിക്കുന്നു അവിടാണ് യുദ്ധങ്ങൾ തകർക്കുന്ന കർത്താവെന്ന് അവർ ഗ്രഹിക്കുന്നില്ല കർത്താവെന്നത്രേ അവിടുത്തെ നാമം അവിടുത്തെ ശക്തിയാൽ അവരുടെ കരുത്ത് തകർക്കണമേ അവിടുത്തെ കോപത്തിൽ അവരുടെ പ്രതാപം നശിക്കട്ടെ അവിടുത്തെ ശ്രീകോവിലിൽ അശുദ്ധമാക്കുവാനും അവിടുത്തെ മഹത്തായ നാമം പുടികൊള്ളുന്ന വിശുദ്ധ മന്ത്രം മലിനമാക്കുവാനും ബലിപീഠത്തിൻ്റെ വളർക്കൊണ്ട് വാളുകൊണ്ട് മുറിച്ചു കളയുവാനും അവർ ഉന്നം വെക്കുന്നു അവരുടെ അഹങ്കാരം കാണണമേ അവിടുന്ന് അവരുടെ മേൽ കോപം വർഷിച്ചാലും വിധവയായ എനിക്ക് ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ട ശക്തി തരണമേ പ്രഭുവിനോടൊപ്പം അടിമയെയും ദാസനോടൊപ്പം പ്രഭുവിനെയും എൻ്റെ അധരത്തിന്റെ വ്യാജത്താൽ വീഴ്ത്തണമേ ഒരു നാരിയുടെ കൈയാൽ അവരുടെ അഹങ്കാരം തകർക്കണമേ അവിടുത്തെ ശക്തി സംഖ്യയെയോ അവിടുത്തെ പ്രതാപം ശക്തന്മാരെയോ ആശ്രയിക്കുന്നില്ല അവിടുന്ന് എളിയവരുടെ ദൈവവും മർദ്ദിതരുടെ സഹായകനുമാണ് അവശരെ താങ്ങുന്നവനും നിരാധരരെ പരിപാലിക്കുന്നവനും ആശയറ്റവരെ രക്ഷിക്കുന്നവനുമാണ് എൻ്റെ പിതാവിൻ്റെ ദൈവമേ ഇസ്രയേലിൻ്റെ അവകാശത്തിൻ്റെ ദൈവമേ ഭൂസ്വർഗങ്ങളുടെ കർത്താവേ സമുദ്രങ്ങളുടെ സൃഷ്ടാവേ അവിടുത്തെ എല്ലാം രാജാവേ എൻ്റെ പ്രാർത്ഥന സേവിക്കണമേ അവിടുത്തെ ഉടമ്പടിക്കും വിശുദ്ധ ഭവനത്തിനും സിയോന്മലയ്ക്കും അവിടുത്തെ മക്കളുടെ ഗ്രഹത്തിനും എതിരായി നിഷ്ഠൂര പദ്ധതികൾ ആസൂത്രണം ചെയ്ത അവരെ വ്രണപ്പെടുത്തുവാനും ചതയ്ക്കുവാനും എൻ്റെ വ്യാജോക്തികൾക്ക് ശക്തി നൽകണമേ അവിടുന്ന് ദൈവമാണെന്നും എല്ലാ ശക്തിയുടെയും പ്രതാപത്തിൻ്റെയും ദൈവമാണെന്നും അവിടുന്നല്ലാതെ ഇസ്രായേൽ ജനത്തിനും മറ്റൊരു സംരക്ഷകനില്ലെന്നും അവിടുത്തെ ജോലി ജനവും എല്ലാ ജനതയും ഗോത്രങ്ങളും അറിയട്ടെ ആമേൻ പരിശുദ്ധ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കുക you